മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ലേഡി സൂപ്പർ സ്റ്റാർ ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകളായ കുഞ്ഞാറ്റ. കുഞ്ഞാറ്റയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞ സമയത്ത് കുഞ്ഞാറ്റ അച്ഛനോടൊപ്പമായിരുന്നു താമസം. അച്ഛനെ ഏറെ സ്നേഹിക്കുന്ന കുഞ്ഞാറ്റ അമ്മയോടൊപ്പവും സമയം ചിലവഴിക്കാറുണ്ട്. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗം തന്നെ ചർച്ച ചെയ്യപ്പെടാറുമുണ്ട്. അച്ഛന്റെയും അമ്മയെയും പോലെ തന്നെ അഭിനയത്തിൽ വലിയൊരു സ്ഥാനം പിടിച്ചു പറ്റണം എന്നുള്ളത് തന്നെയാണ് കുഞ്ഞാറ്റയുടെയും വലിയ ആഗ്രഹം. വിദ്യാഭ്യാസമെല്ലാം പൂർത്തിയാക്കി ഇനി മോഡലിംഗിലേക്കാണ്. അതിനുശേഷം അഭിനയത്തിലേക്ക് വരുമെന്ന് കുഞ്ഞാറ്റയുടെ അച്ഛൻ തന്നെ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. അതേസമയം വിവാഹത്തെക്കുറിച്ചും കുഞ്ഞാറ്റയോട് ആരാധകർ എപ്പോഴും തിരക്കാറുണ്ട്. എന്നാൽ അതിനൊക്കെ തന്നെയും മനോജ് കെ ജയന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: വിവാഹമൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ, അതൊക്കെ അവർ തന്നെ തീരുമാനിക്കട്ടെ എന്നായിരുന്നു മനോജ് കെ ജയന്റെ വാക്ക്. ഇങ്ങനെയായിരിക്കണം ഏതൊരച്ഛനും എന്നായിരുന്നു ആരാധകരെല്ലാവരും അന്ന് പറഞ്ഞത്. അമ്മയെയും അച്ഛനെയും ഒരുപോലെ തുല്യമായി സ്നേഹിച്ച ഒരു വ്യക്തി തന്നെയാണ് മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകളായ കുഞ്ഞാറ്റ. കുഞ്ഞാറ്റയ്ക്ക് അതിൻ്റെ ഒരു അനുഗ്രഹം എന്നും ദൈവം കൊടുക്കുമെന്ന് ആരാധകർ എപ്പോഴും പറയാറുണ്ട്. അമ്മയെപ്പോലെ തന്നെ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ആയി മാറാൻ വേണ്ടിയിട്ട് കുഞ്ഞാറ്റയ്ക്ക് സാധിക്കട്ടെ എന്നും ആരാധകർ പലപ്പോഴായിട്ടും ആശംസിക്കാറുണ്ട്. ഉർവശിയോടുള്ള സ്നേഹം എന്നും കുഞ്ഞാറ്റയ്ക്കും ആരാധകർ നൽകിയിട്ടുമുണ്ട്. മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും ജീവിതത്തിലുണ്ടായ ഒരു പ്രശ്നവും ഇരുവരുടെയും ദാമ്പത്യ ജീവിതം തകരാറുണ്ടായ ഒരു കാരണവും കുഞ്ഞാറ്റയെ ഒരിക്കലും ബാധിച്ചിട്ടില്ല. അങ്ങനെ ബാധിക്കാത്ത രീതിയിൽ തന്നെയാണ് ഉർവശിയും മനോജ് കെ ജയനും കുഞ്ഞാറ്റയെ വളർത്തിയത് എന്നും എപ്പോഴും ആരാധകർ പറയാറുണ്ട്. അമ്മയോടൊപ്പമായിരുന്നു കുറച്ചു നാളായിട്ട് കുഞ്ഞാറ്റയുടെ താമസം. ഇപ്പോൾ ഇതാ അച്ഛൻ്റെ വീട്ടിലേക്ക് തന്നെ വീണ്ടും എത്തിയിരിക്കുകയാണ് കുഞ്ഞാറ്റ. അതിൻ്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. താരപുത്രിയായ കുഞ്ഞാറ്റയെ നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.